ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഹൈഡ്രജൻ ഇന്ധനമുപയോഗിച്ച് ട്രെയിൻ ഓടിക്കുന്ന അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ ഉടൻ മാറും. നിലവിലുള്ള ഡി ഇ എം യു ട്രെയിനുകളിൽ ആവശ്യമായ പരിഷ്കരണം വരുത്തി ഹൈഡ്രജൻ ഫ്യുവൽ സെല്ലുകൾ കൂടി ഘടിപ്പിക്കുന്നതിന് പൈലറ്റ് പ്രോജക്ടിന് indian railway അനുമതി നൽകി. ഹൈഡ്രജൻ ഇന്ധനമായുള്ള ട്രെയിനിന്റെ ആദ്യ മാതൃക രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ നോർത്തേൺ റെയിൽവേ സോണിന് കീഴിൽ ഹരിയാനയിലെ ജിന്ദ് സോനിപത് സെക്ഷനിൽ ഓടിത്തുടങ്ങും. ചൈനയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ പ്രോട്ടോടൈപ്പ് ട്രെയിനിന്റെ സംയോജനം നടക്കുന്നുണ്ടെന്ന് മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ പരിസ്ഥിതി സൗഹൃദ റെയിൽവേ പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. പരീക്ഷണങ്ങൾക്ക് ശേഷം ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് സംരംഭത്തിന് കീഴിൽ റെയിൽവേ മുപ്പത്തഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ അവതരിപ്പിക്കും. ഓരോ ട്രെയിനിനും എൺപത് കോടി രൂപയും വിവിധ പൈതൃക മലയോര റൂട്ടുകളിലുടനീളം അടിസ്ഥാന സൗകര്യ വികസനത്തിന് എഴുപത് കോടി രൂപയും ചെലവഴിക്കും. ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ, കൽക്ക ഷിംല റെയിൽവേ, കാൻഗ്ര വാലി, നീലഗിരി മൗണ്ടൻ റെയിൽവേ തുടങ്ങിയവ ഹൈഡ്രജൻ ട്രെയിനുകൾ അവതരിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന പൈതൃക പാതകളിൽ ഉൾപ്പെടുന്നുവെന്ന് അധികൃതർ പറഞ്ഞു. ഈ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയാൽ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഇവ പ്രവർത്തനക്ഷമമാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. കാർബൺ പുറന്തള്ളൽ പൂർണ്ണമായി ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിക്കുന്നതിന്റെ സാധ്യതകൾ ഇന്ത്യ തേടുന്നത്. തുടക്കത്തിൽ എട്ട് പൈതൃക റൂട്ടുകളിലായി ആറ് കാറുകൾ വീതമുള്ള മുപ്പത്തഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ ഓടിക്കാനാണ് പദ്ധതി.